ഞാൻ ഈ ചെമ്മീനൊക്കെ അപ്പോൾ നല്ലതുപോലെ വൃത്തിയാക്കി നന്നാക്കി കഴുകി ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആരെല്ലാം കളഞ്ഞ് ഇനി നമുക്കിതിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പറയാം. ഇതിലേക്ക് ആവശ്യമായ ചേരുവകൾ: വലിയ ഉള്ളി 3 എണ്ണം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, 3 പച്ചമുളക്, വെളുത്തുള്ളി കുറച്ച് ഒരു 5-6 ഇല്ലിയൊക്കെ തൊലിച്ച് വെച്ചിട്ടുണ്ട്, പൊളിച്ചാണ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയ ഉള്ളി, വലിയ ജീരകം അര ടീസ്പൂണ്, മുളക് പൊടി 2 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി 1.25 ടീസ്പൂണ്. ഇതിലേക്ക് മല്ലി ഇടൂല കേട്ടോ, ഇത് പിന്നെ മല്ലിയൊന്നും ഇടൂല. ഇത് മാത്രം നമ്മൾ വഴറ്റിയിട്ട് ഇതിലാണ് ഈ മീൻ വേവിക്കുന്നത്. ഇതിലേക്ക് 2 തക്കാളിയും ചേർത്തണം. ഞാൻ നേരത്തെ എടുത്ത് വെക്കാൻ മറന്നതാണ്. അപ്പോൾ 2 തക്കാളിയും ചേർത്തണം. പുളി ഇതിലേക്ക് ഒഴിക്കില്ല കേട്ടോ. ആവശ്യം ചിലർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പിന്നെ പുളി ഒഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചെറിയതായിട്ട് കുറച്ച് ഒഴിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പുളിൻ്റെ ആവശ്യമില്ല. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വേണ്ടെങ്കിലും അത്യാവശ്യം വെളിച്ചെണ്ണ ഒക്കെ വേണം. ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ നല്ല വാടി വരണം കേട്ടോ. നല്ല സെറ്റാവണത് വാടിയിട്ട് എല്ലാ മസാലകളും ആ മീനിൽ ഗ്രേവി ആയിട്ട് കിടക്കണം. ഞാനിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പച്ചമുളക് കൂടുതൽ എരിവില്ലാത്ത പച്ചമുളക് ഇട്ടാൽ കൂടുതൽ ഇടണീന് കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും പച്ചമുളകിൻ്റെ രുചി. ഞാനിത് നല്ല എരിവില്ല പച്ചമുളക്, അതുകൊണ്ട് ഞാൻ 3 പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ആവശ്യത്തിന് എല്ലാവരും ചേർത്തി കൊടുക്കുക. നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ചേർത്തി കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ വേണ്ടത്ര എല്ലാവർക്കും ആവശ്യമുള്ളത്ര ചേർത്തി കൊടുക്കുക. ഇത് ഏകദേശം വാടിയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതെല്ലാം ചേർത്തി കൊടുക്കുന്നുണ്ട്. നമുക്ക് കറണ്ട് പോയത് കൊണ്ട് ഞാൻ മിക്സിയിലൊന്നും ചതക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ചതക്കുന്ന കല്ലിലൊക്കെ ഇട്ടാണ് കേട്ടോ അത് ചതച്ചിട്ടുള്ളത്, അല്ലാതെ കറണ്ട് പോയി. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് മിക്സി വർക്ക് ചെയ്യാൻ പറ്റണില്ല. ഇൻവേർട്ടറിന് മിക്സി ഒന്നും വർക്ക് ചെയ്യണില്ല.
ഞാൻ ഇതിലേക്ക് തക്കാളി എടുത്ത് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയുടെ പുളിയൊക്കെ നമുക്ക് നല്ലവണ്ണം ചേരാനുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ വാടി വരണം കേട്ടോ. നല്ലതുപോലെ ഉടയാനുണ്ട് ഇത്. വെളിച്ചെണ്ണ കുറവാണെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഞാൻ നല്ലതുപോലെ കുത്തി ഉടച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിനി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് പൊരിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അതല്ലെങ്കിൽ വേറെ വേവിച്ചെടുത്തിട്ട് മഞ്ഞപ്പൊടി ഇട്ടുങ്ങാണ്ട് ഉപ്പിട്ടുങ്ങാണ്ട് വേറെ ചെമ്മീൻ വേവിച്ചെടുത്തിട്ട് വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്തി കൊടുക്കും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ തന്നെ വേവിക്കാൻ പോവാണ്. ചെമ്മീൻ കുറച്ചൊക്കെ വേവുണ്ടാവും. കൂന്തൽ മീനും ചെമ്മീനൊക്കെ അത്യാവശ്യം വേവുണ്ടാവും. നമ്മൾ മത്തീൻ്റെ ഒന്നും പോലെയല്ല, വേവുണ്ടാവും. ഞാനിതിലേക്ക് ഈ എടുത്തു വെച്ച ചേരുവകൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ നല്ല മസാലകളൊക്കെ നല്ല ഉണ്ടാവണം, എന്നാലുള്ളൂ നമുക്ക് ചെമ്മീൻ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോൾ കണ്ടിട്ടില്ലേ, ചെമ്മീൻ കുറച്ചുണ്ടാവുള്ളൂ, അതിൽ മസാലയായിരിക്കും കൂടുതലും. നമ്മളെ വീട്ടിലങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാലും നമുക്കിതിൽ ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ മസാലയൊക്കെ നല്ലപോലെ വേണം. കുറച്ച് ഞാനിത് ഈ മസാലയൊക്കെ വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ചിട്ട് നമ്മൾ ഈ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് ഉടച്ച് കൊടുക്കണം കേട്ടോ. ഈ ഉള്ളിയും തക്കാളിയും നല്ല ഉടയണം, എന്നാലുള്ളൂ ഇതിൽ. മറ്റേത് അത് അതുപോലെ തന്നെ കിടക്കും. നല്ലവണ്ണം വെള്ളം പാർന്നിട്ടാകുമ്പോൾ ഉടയില്ല. അപ്പോൾ കുറച്ച് വെള്ളം പാർന്നിട്ട് നമ്മൾ ഒന്ന് ഉടച്ച് കൊടുക്കണം. ഞാൻ എടുത്തു വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചെമ്മീൻ ഇനി ഇതിൽ കിടന്നിട്ട് വേവാവണം. ഇത് ചെറിയ ചെമ്മീനാണ്, ടേസ്റ്റ് നല്ലോണം ഉണ്ടാവും. നമുക്ക് നന്നാക്കി എടുക്കാൻ കുറേ പണിയുണ്ട് എന്നുള്ളൂ. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റോടെ നമുക്ക് കഴിക്കാം.
ഇതൊന്ന് വേവാവട്ടെ കേട്ടോ. നമ്മൾ തീ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ തിളച്ചതിന് ശേഷം കുറച്ച് സിമ്മിലിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഈ മൂടിയൊക്കെ ഒന്ന് തുറന്നാണ്ട് ഇത് കണ്ടോ, നല്ലപോലെ വെള്ളം ഉണ്ടായിട്ടുണ്ടോ. തിളച്ച് വരുമ്പോൾ അതിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കൂടുതൽ വെള്ളമൊന്നും ചേർത്തേണ്ട ആവശ്യമില്ല. ഇനി വെള്ളമൊക്കെ ഒന്ന് വറ്റണം കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ തീ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം. നല്ല പോലെ ഒന്ന് വേവാനുണ്ട്, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റാനുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വീണ്ടും മൂടി വെച്ച് കൊടുക്കുകയാണ്. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ. ഒന്നും കൂടി ഒന്ന് വെള്ളം വറ്റാനുണ്ട് കേട്ടോ. നമ്മളെ ചെമ്മീനൊക്കെ വേവായിട്ടുണ്ട്, എന്നാലും വെള്ളം ഒന്നും കൂടി വറ്റാനുണ്ട്. നമ്മൾ ചെമ്മീൻ വേവിച്ചിട്ട് ഇങ്ങനെ വഴറ്റിയിട്ട് അതിലിട്ട് ഇളക്കിയാൽ മതി. അപ്പം നമ്മൾ ഫ്രൈ ആയ മാതിരി ഉണ്ടാവും. ഇത് ഗ്രേവി പോലെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഫ്രൈ പോലെ ആണെങ്കിൽ ചെമ്മീൻ നമ്മൾ വേറെ സെപ്പറേറ്റ് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചിട്ട് ഉള്ളി തക്കാളി എല്ലാം പച്ചമുളകെല്ലാം വഴറ്റിങ്ങാണ്ട് അതിലിട്ട് വറുത്തെടുത്താൽ മതി. ഞാൻ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നുണ്ട്. കുരുമുളക് നമ്മൾ എല്ലാ മീനും ഇറച്ചിയും എല്ലാം ഇതിൽ ചേർത്തി കൊടുക്കുന്നത് നല്ലതാട്ടോ, ടേസ്റ്റിന് നല്ലതാണ്. അത് നമ്മൾ എപ്പോഴും വേഗം നേരത്തെ ഇടാൻ പാടുള്ളൂ. ആദ്യമേ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ രുചി ശരിക്ക് കിട്ടൂല. കുരുമുളക് നമ്മളതിലെ വെള്ളമൊക്കെ വറ്റി നല്ല
നമ്മളെ ചെമ്മീൻ നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. എല്ലാവരും നമുക്ക് ഉച്ചക്ക് ഊണിലേക്ക് കൂട്ടാം, ചപ്പാത്തിയിലേക്ക് കൂട്ടാം, രാവിലെ കഴിക്കാം, വൈകുന്നേരം കഴിക്കാം, എല്ലാ കടികളുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റിയായ ചെമ്മീൻ ഫ്രൈ റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.